ആരും കാത്തുക്കണ്ട മക്കളെ, ഓടിക്കോളിട്ടോ. നമ്മുടെ വണ്ടൂരുള്ള അബായ ഇന്നിലേക്ക് എല്ലാവരും ഓടിക്കോളി. നല്ല അടിപൊളി സാധനങ്ങൾ എത്തിക്കണം കേട്ടോ ഈ ഒരു കടയിൽ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ വണ്ടൂരാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ നമ്മളെ ഈ ഒരു അബായ ഇന്നിലേക്ക്. എല്ലാ സാധനങ്ങളും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്? അബായകൾ മാത്രമല്ലല്ലോ, എന്തൊക്കെയാ ഉള്ളത്?
എല്ലാ സാധനങ്ങളും.
എന്തൊക്കെയാ ഉള്ളത്?
ഞാൻ എന്തൊക്കെയാ പറയണ്ടേ?
നിസ്കാര കുപ്പായങ്ങളോ?
എല്ലാ അബായസും മറ്റേ നിസ്കാര കുപ്പായങ്ങളുണ്ട്. പ്രിന്റഡ് ടൈപ്പ് പുതിയ വന്ന നിസ്കാര കുപ്പായങ്ങളുണ്ട്.
ആ,
പിന്നെ ഹജ്ജ് ഉംറ ആവശ്യത്തിനെല്ലാ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്.
സാധനങ്ങളും മാക്സികൾ,
മാക്സികൾ, കഫ്താൻ മാക്സി, പുതിയ മോഡൽ റയോണ് അല്ല,
ആ കഫ്ത മാക്സി ഒക്കെ ഉണ്ടല്ലേ? മാക്സിക്കുള്ള ഷാളുകളോ അതുണ്ട്.
ഷാളുകളുണ്ട്, പ്രിന്റഡ് ടൈപ്പ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, ജോർജറ്റ് ഉണ്ട്, ഷിഫോണ്,
ആ, ഫുൾ കൈ മാക്സി. ആ, അടിച്ചു വെച്ചതും ബിറ്റൊക്കെ ഉണ്ടോ? ആ ആ റെഡിമെയ്ഡാണല്ലേ?
വിറ്റില്ല, റെഡിമെയ്ഡ്.
ഇതൊക്കെ എന്താണ് ഈ കാണുന്നത്?
അത് സെൽഫി മൊത്തം.
സെൽഫി.
ആണോ? പല കളറും പല ഡിസൈനിലും ഉണ്ട് അല്ലേ? കളറിലല്ലോ. ഇത് ഫുള്ള് മാക്സികൾ.
മാക്സികള്, ആമുകൾ,
പെരുന്നാളായിട്ട് പുതിയ മാക്സികൾ വന്നതാട്ടോ. അടിപൊളി മാക്സികളാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
പാവാട,
അടിപ്പാവാടകളുണ്ട്, സോക്സുകൾ, എല്ലാ സാധനങ്ങളും ഈ ഒരു ഭാഗത്തുണ്ട്. ഈ പർദ്ദ മുകളിലാണ് അല്ലേ? അപ്പോൾ ഇതാക്കണം കേട്ടോ, പർദ്ദയ്ക്കിടുന്ന അതേപോലെ ചുരിദാർ, സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഷാളുകളാണ് കേട്ടോ. പിന്നെ ഇതാക്കണം മക്കളെ, പർദ്ദകൾ നമ്മളെ കണ്ണൊക്കെ തള്ളിപ്പോവും, അത്രക്ക് പർദ്ദകളാണ്. പല മോഡലും പല ഡിസൈനില്ലതും ഉണ്ട് കേട്ടോ. ഏത് തടിയുള്ള ആൾക്കാർക്കും തടിയില്ലാത്ത ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി പർദ്ദകളാണ്. നമ്മൾ ദുബായിൽ നിന്നും അതേപോലെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരാൻ അതേപോലത്തെ ഓരോ മോഡലിലെ പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാട്ടിൽ തന്നെ ഏത് പർദ്ദയും കിട്ടില്ലേ? അപ്പോൾ ആ പർദ്ദകളൊക്കെ ഈ ഒരു കടയിലുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വണ്ടൂരങ്ങാടിയിലാണ് കേട്ടോ. നമുക്ക് മഞ്ചേരിക്ക് കോഴിക്കോട്ടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ തൊട്ടടുത്തുള്ള വണ്ടൂരാണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്.
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് റോഡുമ്മലാണ് കേട്ടോ ഈ ഒരു കട. നമ്മുടെ പഴയ സാമിയ ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റില്ല ഈ ഒരു പർദ്ദക്കട കേട്ടോ.
പഴയ
നിങ്ങൾക്കൊക്കെ അറിയാം ഈ ഒരു കട അല്ലേ? നല്ല സാധനങ്ങളാണ് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. പർദ്ദ യൂസ് ആക്കണ ഏതൊരാളുണ്ടോ പെട്ടെന്ന് പോയിക്കോളിട്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ ഇന്നലെ ഇന്നൊക്കെ ചെന്നപ്പോൾ കേട്ടോ. നല്ല പർദ്ദകളുമാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനും പറ്റും. അതേപോലെ തന്നെയാണ് നമുക്ക് സൽക്കാരത്തിന്, കല്യാണത്തിന്, ഏത് പരിപാടിക്കും ഇടാൻ പറ്റണ മോഡലും ഉണ്ട് കേട്ടോ. കളറിലുള്ളതും ഉണ്ട്, കളറല്ലാത്തതും ഉണ്ട്, എല്ലാവിധ പർദ്ദകളും ഉണ്ട്.
ആമുകള്, ഈജിപ്ത്യൻ ആമ്,
ആമുകളോ
പല പല കളർ കൈ ഗ്ലൗസുകളുണ്ട് വേറെ.
ഗ്ലൗസ്,
ഗ്ലൗസുകളില്ലേ, കയ്യുമ്പടുന്ന ആമുകളില്ലേ,
മറ്റേ ഗ്ലൗസ് നോക്കി
ആമ് ആമ്.
പല കളറിലുള്ളതുണ്ട് അല്ലേ?
ബൈക്ക് ഓടിക്കുമ്പോ ഇപ്പൊ പെണ്ണുങ്ങൾ
അപ്പം നമുക്ക് ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സാധനമാണ് കേട്ടോ.
ആമുകളാണ് കേട്ടോ ഇതൊക്കെ. പല കളറും പല ഡിസൈനിലും ഉണ്ട്. ദാ ഇനിയും ഉണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ എന്താ പുറത്തിറങ്ങുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതാ ഇതൊക്കെ ഭയങ്കര വെറും കയ്യാണ് തന്നെ തോന്നൂലേ കളറ്. അടിപൊളി കളറുകൾ കേട്ടോ. ഏത് കളറും ഉണ്ട്, പല കളറുകളും ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ കഫ്താൻ മാക്സി ഇറങ്ങിക്കണം കേട്ടോ. അടിപൊളി സാധനമാണ്. ഇപ്പോഴത്തെ മോഡലാണല്ലേ ഇത്.
Variety print.
അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളി കഫ്താൻ മാക്സി വന്നിക്കണ് കേട്ടോ. ഏത് തടിയില്ല ആൾക്കാർക്കും തടിയില്ലാത്തവർക്കൊക്കെ പറ്റും ഈ ഒരു സാധനം ഇങ്ങനെ ആയതുകൊണ്ട് അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ പല കളറിലും പല ഡിസൈനിലതും വന്നിക്കണേ. പിന്നെ മക്കളെ മുസല്ലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉള്ള മുസല്ലകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി മുസല്ലകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് വലിയവർക്കുള്ളത് കുട്ടികൾക്കുള്ളതൊക്കെ ഉണ്ട്. അടിപൊളി സാധനമാണ്. അപ്പൊ മക്കളെ പുതിയ വന്ന പ്രിന്റഡ് സൈസ് നിസ്കാര കുപ്പായങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളി സാധനങ്ങൾ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കടയിൽ ഉണ്ട്. അതേപോലെ തന്നെ ഉംറ തുണികളുണ്ട്.
ബോക്സ് വേണോ? അത് പഴയ ബോക്സ്.
ഹജ്ജ് ഉംറ എല്ലാ ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ എല്ലാം ഉണ്ട്. അത് ഫുള്ള് അതാണ്. പിന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ കാണുന്ന ഷാളുകളുണ്ട്. പിന്നെ നമ്മളെ മദ്രസ ചേർത്തിയ കുട്ടികളൊക്കെ ഇടുന്ന വട്ടമഫ്തല്ലേ അതുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഈ ഒരു കടയിൽ. നല്ല കോട്ടൻ്റെ ഷാളുകളുണ്ട്. പിന്നെ നമുക്ക് പർദ്ദയ്ക്കും ചുരിദാർക്കും മാക്സിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഷാളുകളുണ്ട് കേട്ടോ. അത് മുകളിലും താഴത്തൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് ഫുൾ കൈൻ്റെ മാക്സികളാണ് കേട്ടോ. നമ്മളെ ഉമ്മമാർക്കും നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പല കളറിലും ഉണ്ട് കേട്ടോ. വെള്ളമുണ്ട്, പച്ചുണ്ട്, കറുപ്പുണ്ട്, ചുമപ്പുണ്ട്, എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇതാ സെലഫി മഫ്തകളുണ്ട് കേട്ടോ. പല കളറിലും ഇല്ല സെലഫി മഫ്തകൾ. ഇതാ ഇതൊക്കെ അതാണ് കേട്ടോ, സെലഫി മഫ്തകളാണ്.
പിന്നെ ബ്ലാക്കിൽ എല്ലാ തുണിയിലും സോഫ്റ്റ്.
ബ്ലാക്കിലുണ്ട് കേട്ടോ. ബ്ലാക്കിൽ ഇതാക്കണ സെലഫി മഫ്തകൾ കേട്ടോ. നല്ല തുണികളാണ് കേട്ടോ.
വർക്ക് വരുന്ന മോഡല്.
ഇത് വർക്കുള്ള സൈസ് അല്ലേ?
ആ, വർക്കുള്ള മോഡല്.
ആ അപ്പൊ ഒക്കെ ഉണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു കടയിൽ. ഇത് എവിടെയല്ല, നമ്മുടെ വണ്ടൂർ അങ്ങാടിയിൽ പാണ്ടിക്കാട് റോട്ടുമ്മേ ആണ് കേട്ടോ.
സാമിയന്റെ ഒപ്പം.
സാമിയൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു കട വരുന്നത്. എല്ലാ സാധനങ്ങളും കിട്ടണ ഈ ഒരു കടയാണ് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാക്സി മാത്രമല്ല, പർദ്ദകൾ, ഷാളുകൾ, അതേപോലെ തന്നെയാണ് നമ്മളെ നിസ്കാര കുപ്പായങ്ങൾ, സെൽഫി മഫ്തകൾ, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ.
അങ്ങകലെ ധന്യമദീനയിൽ തിളങ്ങുന്ന മണിമുത്ത് നൂറുല്ലാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ?
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും കൊണ്ട് ഉപകാരപ്പെടട്ടെ കേട്ടോ.
കേൾക്കാമോ യാ റസൂലേ? പാപഭാരങ്ങൾ പേറി ഞാൻ ദുനിയാവിൽ അലയുന്നു ഞാൻ ഹബീബേ. പരിവർത്തനത്തിനായി പരിഹാര ദീപമേ തേടുന്നു ഞാൻ ഹബീബേ, തേടുന്നു ഞാൻ ഹബീബേ. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. അൻത ഹയ്യുൻ ഫീ ഖുലൂബിനാ, അൻത ഹയ്യുൻ ഫീ ഖുലൂബിനാ. انظر حالنا يا رسول الله، انظر حالنا يا حبيب الله. അങ്ങകലെ ധന്യമദീനയിൽ തിളങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ.